ബസ്സിൽ കയറുന്നില്ല.
എറണാകുളം വരെ മത്സരമാണ്, യാരാണ് ഫസ്റ്റ് പോരാണ് പറഞ്ഞു.
പിന്നാടി ചക്രം കയറിപ്പോയി സ്പോട്ടിലൗട്ട്.
എന്നാലും അവരൊരു മാന്യത കാണിക്കണ്ടേ? അങ്ങനെ ഒരു ആരുമില്ല.
അതൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നില്ലേ?
DQ, a luxury redefined brand.
2020-ന് മുന്നേ 2020-ന് ശേഷം പറഞ്ഞു വരുന്നത്, നമ്മൾ ബസ് യാത്ര ചെയ്യുമ്പോൾ നമ്മളോട് ബസ് ജീവനക്കാർ മര്യാദയ്ക്ക് ഇടപെടുന്നുണ്ടോ? 2020-ന് മുന്നും അതിന് ശേഷവും വ്യത്യസ്തമാണ്. കോവിഡിന് ശേഷവും കോവിഡിന് മുന്നും. കോവിഡിന് മുന്നേ ബസ് ജീവനക്കാർ അധികവും മധ്യവയസ്കരും പ്രായമുള്ളവരുമായിരുന്നു, പക്വതയുള്ളവരായിരുന്നു. എന്നാൽ ചില ന്യൂനതകളും ഉണ്ടായിരുന്നു. പക്ഷേ 2020-ന് ശേഷം, കോവിഡിന് ശേഷം യൗവനക്കാരാണ്, 18, 19, 20 വയസ്സുകാർ. ഇവർ നമ്മളോട് മര്യാദയ്ക്ക് ഇടപെടുന്നുണ്ടോ? നല്ല രീതിയിലാണോ? സഭ്യമായ വാക്കുകളാണോ ഇവർ ഉപയോഗിക്കുന്നത്? പ്രായമുള്ളവരെ എടോ പോടോ എന്ന് വിളിക്കുന്നുണ്ടോ? ചവിട്ടി കയറ്റാറുണ്ടോ? തലോടി കയറ്റാറുണ്ടോ? ഈ സംഭവമൊക്കെ നാട്ടുകാരും യാത്ര ചെയ്യുന്നവരും പറയുന്നുണ്ട്. ഇത് ശരിയാണോ? നമുക്ക് അവരോട് ചോദിക്കാം.
ഇവിടെ வந்து ബസ്സെന്ന് പറഞ്ഞാൽ ആൾക്കാരെ വയസ്സാன ആൾക്കാരെല്ലാം ഉണ്ടാവും. അവരെല്ലാം അടിച്ചാണ് കയറ്റുന്നത്. അവരെ കൊണ്ട് നടക്കാൻ പറ്റില്ല. അതെല്ലാം പതുക്കെ നിന്ന് പോകணும், ഓവർ സ്പീഡ് പോകാൻ പാടില്ല. ഇവർ வந்து ആലുവയിലെ തുടങ്ങി ആലുവയിலேருந்து എറണാകുളം വരെ മത്സരമാണ്, യാരാണ് ആകാതെ ഫസ്റ്റ് പോരാണ് പറഞ്ഞ്. ഇവർ ജനങ്ങളെ ഏത്തിട്ട് വേണ്ടി ബസ് ഓടിக்கிறില്ല. சரி പറഞ്ഞാൽ വേറെ സ്റ്റേറ്റിലെല്ലാം സിറ്റിയിൽ வந்து പ്രൈവറ്റ് ബസ്സാണ് ഉണ്ടാവില്ല, സർക്കാർ ബസ്സാണ് ഉണ്ടാവും. ഇവിടെ வந்து പ്രൈവറ്റ് ബസ് வந்து ഇവർ അടിയാണ്. ഇവർ வந்து ആൾക്കേത്തന് വേണ്ടി പോരല്ല, മത്സരമാണ്. മനുഷ്യനാണ് എല്ലാവരും, ബംഗാളി, തമിഴ, മലയാളി അതൊന്നും ഇല്ല. ஆனால் ഇവർ വണ്ടിക്കത്ര ഒരു മര്യാദ ഉണ്ട്. നിർത്തിയിട്ട് സ്റ്റോപ്പിലേക്ക് എത്താറില്ല. അവർ എവിടെ ഒരു പെണ്ണും കൈ കാച്ചാൽ എവിടെ വേണമെങ്കിൽ നിർത്തും. പുറകളെ யார் வரா எந்த ஒன்றும் ഉണ്ടാവില്ല. അതുപോലെ ഇവിടെ வந்து ട്രാഫിക് റൂൾസേ சரியில்லை. ഇൻഡിക്കേറ്റർ ബോർഡിல் ഒന്നും പോലെ അമ്മാട്ട് ആട്ടോക്കാர അമ്മാട്ട് തിരിക്കും. ഫസ്റ്റ് എവിടെയാണ് എന്ത് ചെയ്ത് ട്രാഫിക് റൂൾസും சரிയില്ല, ഓവർ സ്പീഡാണ്. ഇത് யாரும் ചോദിക്കാൻ ആളില്ല, അവർ വയ്க்கிற നിയമം.
ഇപ്പൊ അതുപോലെ തന്നെ പ്രായമുള്ളവരെ, മധ്യവയസ്കരെ അവർ മാനിക്കുന്നില്ല. ചെറുപ്പക്കാർ എടോ പോടോ മാറിക്കടോ കേറടോ അങ്ങനെയൊക്കെ പറയുന്നില്ലേ?
അതാ പറയാ, ഞാൻ പറയുന്നത് ഇതാണ്. ഫസ്റ്റ് കാര്യം ഇതാണ്, വണ്ടി നിർത്തിയിട്ട് ആള് ഏറിയ ശേഷമാണ് എല്ലാ സ്ഥലത്തിലും വണ്ടി എടുക്കും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അടിച്ചാണ് കയറ്റുന്നത്, കയറി കയറിന്ന് പറഞ്ഞ്.
എടോ പോടോ എന്ന് വിളിച്ച്.
ആ.
അവിടെ നമുക്ക് പരിഗണന കുറവാണ്.
ആ, എടോ പോടോ ഞാനും പല പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ തോന്നിയിട്ടില്ല.
വേറെ എന്തൊക്കെ ഡ്രോബാക്സ് ആണ് തോന്നിയിട്ടുള്ളത്?
നമുക്ക് സീറ്റ് കിട്ടൂല പ്രായമുള്ള ആൾക്കാർക്കൊന്നും.
എഴുന്നേറ്റ് കൊടുക്കുന്നില്ല പലരും.
പിള്ളേർ അവർ മൊബൈലും കുത്തി അവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു മെട്രോ കയറിയിരുന്നാലും സീറ്റ് മാറാൻ പറഞ്ഞ് മാറി തരില്ല. കാരണം വയസ്സായ ഒരാളാണ്, അപ്പോൾ എൻ്റെ മാതിരി പ്രായമുള്ള ഒരാൾ വന്നാൽ തന്നെ എനിക്ക് പ്രായമില്ല, കുറവാണ്, എന്നാലും എന്നിലും പ്രായമുള്ള ഒരാൾ വന്നാൽ തന്നെ എണിച്ചു കൊടുക്കില്ല. കൊച്ചു കൊച്ചു പിള്ളേരുകളാണ് ഇരിക്കുന്നത്. അതിനേക്കാളും ഒരു ബസ്സിൽ സ്കൂളിൽ പോണ പിള്ളേരാണ് കയറിയിരിക്കുന്നത്. പിന്നെ കണ്ടക്ടർ വന്നിട്ട് ഒച്ചയെടുത്ത് മാറ്റി മാറ്റി ഞങ്ങൾക്ക് സീറ്റ് കിട്ടുള്ളൂ. അവർ ഈ കൊടുക്കുന്ന 1 രൂപയാണെങ്കിലും 2 രൂപയാണെങ്കിലും ആ വിലയല്ല വിഷയം. കാരണന്മാർക്ക് മരുന്ന് മര്യാദ കൊടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്, കൊടുക്കാറില്ല. പണ്ടത്തെ
സ്ത്രീകൾക്ക് സംവരണമുണ്ട്. എന്നാൽ തന്നെ യങ്സ്റ്റേഴ്സ് പെൺപിള്ളേർ ബസ്സിന്റെ പിൻസീറ്റ് വരെ ഇരിക്കണം. അതിന് കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെ ആണുങ്ങൾ പ്രായമുള്ളവർക്ക് നടുവിന് പ്രശ്നമുള്ളവരുണ്ട്. അവർ പുറകെ എഴുന്നേറ്റ് നിൽക്കണം, ഒരു കൂസലില്ലാതെ ഇരിക്കുകയാണ്. അവരുടെ സംവരണമുണ്ട്, അവിടെ ഇരുന്നാൽ മതി. അവിടെ തിങ്ങിക്കഴിഞ്ഞിട്ട് അവർ വേണേൽ പുറകോട്ട് പോയിക്കോട്ടെ.
പോയിക്കോട്ടെ.
പക്ഷെ അവർ അതൊന്നും പ്രായമുള്ള പുരുഷന്മാരെ സ്ത്രീകളെ മാനിക്കാതെ പുരുഷന്മാർ ഏറ്റവും ബാക്കിൽ പ്രായമുള്ളവർ നിൽക്കണം, എഴുന്നേറ്റ് തരത്തില്ല.
ഞാൻ ഇപ്പം ഇന്ന് കാലത്ത് ഞാൻ ഡ്യൂട്ടിക്ക് വന്ന വെളുപ്പിന് 4 മണിക്ക് ഞാൻ ഡ്യൂട്ടിക്ക് വന്ന ആളാണ്. ഞാൻ ബസ്സിലാണ് വന്നത്. അന്ന് ഞാൻ ഇപ്പോൾ വന്ന് ഇറങ്ങി, ഇപ്പോൾ ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് ബസ്സിൽ പോകാനായിട്ട് ഇറങ്ങാം. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാൻ വന്നതുകൊണ്ട് ഞാൻ പോക്ക് നിർത്തി. അത് മനസ്സിലായോ? അപ്പോൾ ഒന്നാമത് തന്നെ തിരക്കണം. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ജനിച്ച് കയറണം, ജനിച്ച് കയറാൻ
എടോ എടോ ബോഡോന്നും പറഞ്ഞല്ലേ വൃദ്ധന്മാരെ വരെ കയറ്റുന്നത്, ചെറുപ്പക്കാര്.
കാരണം അങ്ങനെയാണ് സംസാരിക്കുന്നത്. അവരുടെ ഭാഷ അതാണ്, അവരുടെ ഭാഷ അതാണ്. കാരണം അവരുടെ കാരണന്മാർ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ പണ്ടുള്ള കാരണന്മാരെ മക്കളെ എന്ന് വിളിക്കുന്നിടത്ത് അവർ പോടാന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല അതിനകത്ത്. അതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം അവർ മക്കളെ വളർത്തി കൊണ്ടുവന്ന ജീവിതം ആ രീതിയിലാണ്. വലിയ ഇപ്പം ഏതെങ്കിലും പിള്ളേരെ വീട്ടിൽ ചോറിനുള്ള കഴിവില്ലാത്ത പിള്ളേരുണ്ടാവും. അവർ നമ്മളൊക്കെ 5 രൂപ കൊണ്ട് പോകണമെന്ന് അവർ 5000 വെച്ചുകൊണ്ട് അയൽ പോക്കറ്റിലിട്ടുകൊണ്ടാണ് എല്ലാ കടകൾ ഈ ഇതിൻ്റെ വീതിയിൽ നോക്കിയാൽ കാണാം. ഓരോരുത്തർ തിന്നുന്ന തീറ്റകൾ കാണുന്ന ഓരോ പെണ്ണുങ്ങൾ 8 മണി 9 മണി 10 മണി വരെയൊക്കെ ഈ സൈഡിലിരിക്കുന്ന കാണാം. കാരണം അവരെ നമ്മുടെ നമുക്ക് പണ്ടൊക്കെ എന്റെയൊക്കെ പ്രായത്തിൽ എൻ്റെ പെണ്ണുങ്ങൾ എൻ്റെ വീട്ടിലെ പിള്ളേരൊന്നും പുറത്തുവിടാൻ എൻ്റെ കാരണം അനുവദിക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വിടുമ്പോൾ അവർ തന്നെ വഴി തെറ്റിയാണ് ഈ ബസ്സിലൊക്കെ ഇങ്ങനെ പോയി ഓരോ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത്.
ഇപ്പൊ ആഫ്റ്റർ കോവിഡ് എല്ലാരും പറഞ്ഞു മാന്യന്മാർക്ക് ബസ് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയെ, പ്രായമുള്ളവർക്ക് മാന്യത നമ്മൾ നഷ്ടപ്പെടും, നമ്മുടെ പ്രായത്തെ മാനിക്കപ്പെടുന്നില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം വളരെ ഗുരുതരമാണിപ്പോൾ.
ഗുരുതരമാണ്, വളരെ ഗുരുതരമാണ്. അതിന് നിയമപരമായ ആളുകളാണ് ഇടപെടേണ്ടത്. നിയമം നടത്തുന്ന ആളുകളാണ് അതിന് ഇടപെടേണ്ടത്. ഇപ്പം കണ്ടക്ടറാണെങ്കിൽ തന്നെ പറഞ്ഞത് നിങ്ങൾ എണിച്ചു കൊടുക്കുക, പ്രായമായ ആ ചേട്ടനാണ്, ആ ചേട്ടനോട് ഇരിക്കട്ടെ, നിങ്ങൾ എണിച്ചു കൊടുക്കുക. ഇല്ല, അവരന്നേരം എന്താ ഓരോ ഊര വെക്കും, അവിടെ പിന്നെ അവിടെ തന്നെ ഇരിക്കും, എണിച്ചു കൊടുക്കലുണ്ടാവില്ല. അയാൾ അയാളുടെ പണിക്ക് നോക്കിപ്പോകും. പക്ഷെ അയാൾക്കും പറയുന്നതിൽ ഒരു പരിധിയുണ്ട്.
ബസ് തള്ളിക്കയറ്റുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
തള്ളിക്കേട്ടെന്ന് പറഞ്ഞാൽ അത് പറയണ്ട, ഒന്നിനൊന്ന് ജീവനാണ്. കാരണം എന്നെ കണ്ണാലെ കണ്ടതായി കഴിഞ്ഞ ദിവസം. കാരണം ബസ്സിനകത്ത് കയറി ഒരു പെൺകൊച്ച് നിലത്ത് വീണു, ആ പിന്നാടി ചക്രം മുന്നിൽ വീണു, പിന്നാടി ചക്രം കയറിപ്പോയി, സ്പോട്ടിലൗട്ട്. അത് ഇവരുടെ ഈ മത്സരോട്ടമാണ്. കാരണം ആകെ 2 മിനിറ്റാണ് ഇവർ കിട്ടുന്നത്. ഇവർ ഓർഡിനറി ഒരു രക്ഷയില്ല വന്ന് ബസ്സിനെ കൊണ്ട്. ബസ്സിൽ പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ ടൂ വീലർ യാത്രക്കാരൊക്കെ ശരിക്കും അടിപ്പോവും. തീർച്ചയായിട്ടും
അതുപോലെ ഈ ഡോറ് തുറന്നിട്ടാണ്, ഹൈഡ്രോളിക് സംവിധാനം ഉപയോഗിക്കുന്നില്ല,
അവർ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ വരുമ്പോഴാണ് ഹൈഡ്രോളിക് സംവിധാനം ഉപയോഗിക്കുള്ളൂ. പോലീസ് സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞാൽ അവരെ വിട്ടു പറയും. കാരണം എവിടെയും ചെക്കിംഗ് ഉണ്ടോ ആ ഭാഗത്ത് വരുമ്പോഴേക്കും മറ്റേ ഹൈഡ്രോളിക്കിൻ്റെ എടുക്കും. അതുവരേക്കും തുറന്നു തന്നെ പോകുള്ളൂ. അതിനകത്ത് എത്ര വീഴോ വീഴാതിരിക്കുക ഒന്നും വിഷയമല്ല അവർക്ക്.
അവർക്ക് വിഷയമല്ല.
ഇല്ല ഇല്ല ഇല്ല, അവർക്കെന്ത് വിഷയം? അവരുടെ മക്കളെ പോകുന്നേ. കാരണന്മാർ പഠിക്കാൻ പറഞ്ഞുകൊണ്ട് പിള്ളേർ വന്ന് പഠിച്ചു കൊണ്ട് കയറി കൊണ്ട് കാലി കയറുന്നു വീഴ പോകുന്നു.
ഇതാണ് നടക്കുന്നത് സാധാ. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം.
ബുദ്ധിമുട്ട് ഞാൻ പരസ്യമായിട്ട് അതിന് ആക്ഷേപം ഉന്നയിക്കുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ എല്ലാവർക്കും അനുഭവപ്പെടില്ല. ഇപ്പൊ ഞാൻ പ്രായമുള്ളവരുടെ സീറ്റിൽ ഇരുന്നാലും അവർ എണീച്ച് മാറി തരൂല, അവർ ഉറങ്ങിക്കൊടുക്കണം, ഫോൺ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. ഒരു മാന്യത പോലും സഹതാപം പോലും ഇല്ല. നമ്മൾ എണീറ്റ് മാറിക്കൊടുക്കാൻ പറയുന്നില്ല, എന്നാലും അവരൊരു മാന്യത കാണിക്കണ്ടേ? അങ്ങനെ ഒരു ആരുമില്ല. കുറേ കൂടെ സ്ത്രീകളാണ് കേട്ടോ. സ്ത്രീകൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒറ്റെണ്ണം മാറില്ല. നമ്മൾ സ്ത്രീകളെ കുറിച്ച് ആക്ഷേപം പറയല്ല കേട്ടോ, അങ്ങനെ അവർ മാറില്ല. അങ്ങനെ
അത് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചോദിച്ചും വരുന്നൊരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ബസ്സിന്റെ ആരംഭ സീറ്റ് തൊട്ട് അവസാന സീറ്റ് വരെ ഇരിക്കും, സൈഡ് മാത്രം നോക്കി. അപ്പൊ ആണുങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അവിടെ കുറ്റമല്ല ചേട്ടൻ പറഞ്ഞ പോലെ പറഞ്ഞത്. പ്രായമുള്ള പുരുഷന്മാരുണ്ട്, നട്ടലിന് പ്രശ്നമുള്ള പുരുഷന്മാരുണ്ട്, രോഗികളായിട്ടുള്ള ആൺകുട്ടികളുണ്ട്, അത് പ്രായമുള്ളവരുടെ മധ്യ അവർക്കൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. ഈ കോവിഡിന് ശേഷമാണ് ഇതെല്ലാം കാണുന്നത്.
ശ്രദ്ധിക്കില്ല അവരൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെ ഒരു പക്ഷെ ആ നിൽക്കില്ല അവർ, ആ ഭാഗത്തേക്ക് തന്നെ നോക്കൂല അവർ.
തള്ളിക്കയറ്റുന്ന അനുഭവമുണ്ട്, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം. എടോ കയറണോ എന്നൊക്കെ പറയും പ്രായമുള്ളവർ.
അതുണ്ട് ഉണ്ട് അതുണ്ട് ഉണ്ട്. അവർക്കെന്ന് വെച്ചാൽ വണ്ടി വന്ന് എങ്ങനെയാണ് അവർ കയറണം, ഇറങ്ങാൻ നേരത്തെ ഇറങ്ങാനുണ്ടെങ്കിൽ എവിടെ പോയി കിടക്കണോടോ തന്നെ എത്ര നേരം വിളിച്ചു പോകണം, ഇതൊക്കെയാണ് പറയണത്.
പ്രായം മാനിക്കുന്നില്ല.
പ്രായം അങ്ങനെ ഇല്ലല്ലോ ഏർപ്പാട്, ആർക്കുമില്ല.
മത്സരോട്ടം കൊണ്ട് ഭീതിയും നമുക്കുണ്ടല്ലേ?
പിന്നെ ഭീതി തന്നെയാണ്. ഒന്നാമത് കൺജക്ഷനാണ്, എന്തോ ഒരു ഇതാണ് നടക്കണത്. എന്നിട്ട് ഇത് അതനുസരിച്ച് പോകണ്ടേ. നമ്മളെല്ലാവരും യാത്രക്കാരും അത് കണക്കാക്കണം. പിന്നെ വണ്ടികളുടെ ബാഹുല്യം കൊണ്ട് ചില ബുദ്ധിമുട്ടും വണ്ടിക്കാർക്കുണ്ടാകുന്നുണ്ട് കേട്ടോ. കണ്ട ഒരു വീട്ടിൽ തന്നെ 2-3 വണ്ടിയാണ്. അച്ഛനുണ്ട്, ഒരു കല്യാണം കഴിച്ച മരുമകൾക്കുണ്ട്. അവർ 3 വണ്ടിയും കൂടെ ഒരു വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ എന്താ സംഭവിക്കണേ? ഇത് തന്നെ.
ബസ്സിൽ കയറുന്നില്ല.
അല്ല, എന്നാലും കൂട്ടുകാരികൾ എന്തൊക്കെയാ പറയുന്നത്? ബസ്സിൽ കയറിയാൽ നമ്മളെ വലിച്ച് തള്ളിക്കയറ്റുവാണോ ചെയ്യുന്നത്?
കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രായമുള്ളവരെ കണ്ട് എഴുന്നേറ്റ് മാറാറുണ്ട്?
ആ, മാറാറുണ്ട് മാറാറുണ്ട്. അതൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നില്ലേ.
വെരി ഗുഡ്, അതാണ് വേണ്ടത്. വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം അങ്ങനെ. എന്നാലും നല്ലൊരു യങ് തലമുറ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അതെ അതെ, അത്രേ ഉള്ളൂ.
പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പോൾ ജീവൻ പണയം വെച്ച് പോകുന്ന ഫീലാണ്.
പെട്ടെന്ന് പെട്ടെന്ന് കയറുന്ന പറയുന്നത് നമ്മൾ ഇറിറ്റേറ്റ് അതുകൊണ്ട് ഇറിറ്റേറ്റഡ് ആക്കാൻ
അതുണ്ട് അതുണ്ട്. കയറി ചാടി കയറുന്നും പറഞ്ഞോണ്ട് ഏത് നേരമുണ്ട്.
ഓടിക്കയറി ചാടിക്കയറി.
ആ, അതിനവിടെ സ്ഥിരം ഡയലോഗാ. ആള് കയറുന്നതിന് മുമ്പ് ബെല്ലടിക്കല്, അതൊക്കെ ഉണ്ട്.
നിങ്ങൾ ഒരു മധ്യവയസ്കർ അല്ലെങ്കിൽ ഇച്ചിരി പ്രായമായവർക്ക് വേണ്ടി യങ്സ്റ്റേഴ്സ് പിള്ളേർ എഴുന്നേറ്റ് കൊടുക്കുന്ന ചേച്ചി കാണാറുണ്ടോ?
ആ, കൊഴപ്പമില്ല. ഇല്ലെങ്കിൽ എണീപ്പിക്കും, ഇല്ലാത്തവര് മാറി കൊടുക്കാൻ പറയും. അതൊന്നും കുഴപ്പമൊന്നുമില്ല.
Thank you.